Anoop കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അനൂപ്, ഇപ്പോൾ എല്ലാ ദിവസവും അനൂപിനോട് സംസാരിക്കുമ്പോൾ നമ്മളിങ്ങനെ വലിയ ദുരന്തങ്ങളുടെ വാർത്തകളാണ് സംസാരിക്കുന്നത്. ഏറ്റവും സങ്കടകരമായ കാഴ്ചകളാണ്. വയനാട് ദുരന്തം സംഭവിച്ചു, കടുവ ഇറങ്ങുന്നു, പുലി ഇറങ്ങുന്നു, നാട്ടിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോഴിതാ അവിടെ നിന്ന് വിനോദയാത്രയ്ക്ക് പോയ സംഘത്തിൽ 4 പേർ ഇനി അങ്ങോട്ടേക്ക് ജീവനോടെ തിരിച്ചു വരില്ല എന്ന ഏറ്റവും സങ്കടകരമായ വാർത്തയാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഒരു ജിമ്മുമായി ബന്ധപ്പെട്ട് ഒരുക്കിയെടുത്തൊരു സൗഹൃദ കൂട്ടായ്മ, ആ കൂട്ടായ്മയിലേക്കാണ് ഈ ദുരന്തം വന്നു കയറിയത്. അനൂപ്.
മനു, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ബോഡി ഷേപ്പ് കൽപ്പറ്റയിലെ ബോഡി ഷേപ്പ് ജിമ്മിൻ്റെ തൊട്ട് മുമ്പിലാണ്. ഇവിടെയാണ് ബിനീഷ് ഉൾപ്പെടെയുള്ള ആ 4 പേരുണ്ടായിരുന്നത്. ഈ വിനോദയാത്ര പോയ 26 അംഗ സംഘവും ഇവിടെയായിരുന്നു അവരുടെ പരിശീലനമെല്ലാം നടത്തിയിരുന്നത്. നമുക്കറിയാം, അതിൽ 4 പേരിൽ ബിനീഷ് ഈ കൽപ്പറ്റയിലെ ഇതിന് തൊട്ട് മുമ്പിൽ തന്നെയുള്ളൊരു സ്ഥാപനത്തിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ബിനീഷ് കൽപ്പറ്റയിലെ കൽപ്പറ്റ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു. ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു ആദ്യം. അദ്ദേഹം വലിയ ഒരു പൊതുപ്രവർത്തന ഒരു സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സാന്നിധ്യം ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു ബിനീഷിൻ്റെത്. ബിനീഷിനെ കുറിച്ച് നമുക്ക് എത്ര പറഞ്ഞാലും അത് നമുക്കത് അദ്ദേഹത്തിൻ്റെ ഈ ഒരു മരണം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടാക്കിയിട്ടുള്ള വേദന ആ വിധത്തിൽ വലിയ വേദനയുളാക്കുന്ന ഒരു സാഹചര്യമാണ് ഏതായാലും കൽപ്പറ്റയിൽ ഉള്ളത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം ശേഷം അവരെ കൽപ്പറ്റയിലേക്ക് എത്തിച്ചതിന് ശേഷം എല്ലാവരും കൽപ്പറ്റ സ്വദേശികളാണ്. ഫൈസൽ വെള്ളരിമല പള്ളിയിലാണ് അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നീട് മറ്റുള്ളവരുടെ, അതായത് വാണിയുടെയും അനീഷയുടെയും, അനീഷ തരുവണ സ്വദേശിനിയാണ്, വാണി അദ്ദേഹം കൽപ്പറ്റ അമ്പിലേരി തന്നെയാണ്. അവരുടെ തറവാട് വീട് ബത്തേരിയാണ്. ബത്തേരിയിലേക്ക് അവരെ ചിലപ്പോൾ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി അവരുടെ മൃതദേഹം അവിടേക്ക് കൊണ്ടുപോകാനാണ് സാധ്യത. ഏതായാലും ബിനീഷിൻ്റേത് ഇപ്പോൾ ഇവിടെ കൽപ്പറ്റയ്ക്ക് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ജിമ്മിന് തൊട്ട് താഴെ ഭാഗത്തുള്ള പള്ളിത്താഴെ എന്ന് പറയുന്ന സ്ഥലത്താണ് കൽപ്പറ്റ ഏരിയ കമ്മിറ്റി ഓഫീസുള്ളത്. അവിടെ പൊതുദർശനത്തിന് വെക്കും. ഏതായാലും ഒരു പുച്ഛയോടുകൂടി മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്തിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഞാനിപ്പോൾ എന്റെ ഒപ്പം ഉള്ളത് ലത്തീഫ് കെയും വിനോദേട്ടനാണ്. ഇവരെപ്പോഴും ഈ കൽപ്പറ്റയിൽ ഈ ജിമ്മ് നിൽക്കുന്ന കെട്ടിടത്തിൻ്റെ സെക്യൂരിറ്റി സ്റ്റാഫാണ്. ലത്തീഫ് കഴിഞ്ഞ തൊട്ടടുത്തുള്ള ഒരു സ്ഥാപനത്തിലെ സെക്യൂരിറ്റി സ്റ്റാഫാണ്. ഇവർ എപ്പോഴും ഇവിടെ ഉണ്ട്. ഞാനൊക്കെ ഇതിലെ പോകുമ്പോൾ എപ്പോഴും ഇവിടെ ഉള്ള ആളുകളാണ്. ഈ ജിമ്മിലേക്ക് വരുന്നത് ഇവർ ആ നിൽക്കുന്ന സ്ഥലത്തൂടെയാണ് ഈ ജിമ്മിലേക്ക് സ്റ്റെപ്പിലേക്ക് കയറി മുകളിലേക്ക്. ഇത് മുകളിലത്തെ നിലയിൽ ഏറ്റവും മുകളിലാണ് ഈ ജിമ്മുള്ളത്. വിനോദേട്ടാ, അന്ന് അവരെ കണ്ടായിരുന്നു?
പിന്നെ അന്ന് ഞാൻ ഡ്യൂട്ടിയിലില്ല. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് കണ്ടത്.
അവരെപ്പോഴും കാണുന്ന
അവർ എപ്പോഴും കാണുന്നത്, അവർ എല്ലാ ദിവസവും എല്ലാ ദിവസവും കാണുന്നത്. എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ ഒന്നരാടം ദിവസങ്ങളിലാണ് വരുന്നത്. ഞാൻ ഒന്നരാടം ദിവസങ്ങളിലാണ് എനിക്ക് ഡ്യൂട്ടിയുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും അങ്ങനെയുള്ള ദിവസങ്ങളിൽ കാണുന്ന. പെട്ടെന്ന് വൈകുന്നേരം ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊരു അമ്പരപ്പായി പോയി.
ബിനീഷ് തൊട്ട് മുമ്പ് തന്നെയല്ലേ?
അതെ അതെ, ആ എപ്പോഴും കാണുന്ന ആൾക്കാരാണ്.
ബിനീഷ് എപ്പോഴും കാണുന്ന
എപ്പോഴും ഇവിടെ വന്ന് നമ്മുടെ പാർക്കിങ്ങിലൊക്കെ വന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരാണ്. പെട്ടെന്ന് നമുക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഇതായി പോയി.
ലത്തീഫ് അന്ന് ഇവിടുന്ന് പോയപ്പോൾ തന്നെ കണ്ടിരുന്നു.
ആ പോകുമ്പോൾ ഞാൻ അവിടെ മുന്നിലുണ്ട്. ഞാൻ ഗേറ്റ് അടച്ചുകൊണ്ട് എൻ്റെ ഗേറ്റിന് മുന്നിലാണ് വണ്ടി വെച്ചത്, ട്രാവലർ. അപ്പോൾ ആ ട്രാവലറിൽ കയറിപ്പോയി അവർ എല്ലാവരും പോയി. പിന്നെ തിരിച്ച് വരുമ്പോഴും
അന്ന് വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരും കൂടി പോയതായിരിക്കില്ല ജിമ്മിന്ന് ഞായറാഴ്ച അവധിക്ക് അങ്ങനെ പോകാറുണ്ടായിരുന്നു.
അതെ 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 അതെ.
ഒരു ഇടയ്ക്കിടയ്ക്ക് ടൂറൊക്കെ പോകാറുണ്ട്.
അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ആ ടൂറ് പോയിട്ട് വന്നതും ഇന്നലെ വരുമ്പോഴും ഞാൻ അവിടെയുണ്ട്. അതേ സ്ഥലത്ത് തന്നെ വണ്ടി വെച്ച് ഇറങ്ങി. അവരാ വരുമ്പോൾ ഇല്ല, ഇത് പോകുമ്പോൾ ഇല്ല, ഈ ഒരു ഇതില്ലല്ലോ. വരുമ്പോൾ അവരാ കരഞ്ഞുകൊണ്ടെല്ലാം മുഖവും ഇതെല്ലാവരും ഇങ്ങനെ ഇറങ്ങുന്ന കാണുമ്പോൾ എന്തോ ഒരു സങ്കടം നമുക്കും കൂടി അറിഞ്ഞപ്പോൾ. കാരണം നമ്മളെ കൺമുന്നിൽ ഡെയിലി കാണുന്നതല്ലേ, അവരെ എല്ലാവരെയും കാണുന്നതാണ്. പിന്നെ ജിൻസിനെ അറിയാം, ഒക്കെ അറിയാം. പിന്നെ വീട്ടിലെ ജിംനേഷ്യത്തിലെ ആൾക്കാരൊക്കെ അറിയാം.
ഇവിടെയുള്ള വളരെ സജീവമായിട്ടുള്ളൊരു കൂട്ടായ്മയായിരുന്നു ഇത്.
അതെ അതെ അതെ.
എപ്പോഴും അവർ താഴെ
അപ്പോഴും താഴെയുണ്ടാവുന്നു. പിന്നെ നമ്മളോടെല്ലാം സൗമ്യമായിട്ടേ പെരുമാറും. കാണുമ്പോൾ ലത്തീഫ് ഖാന്ന് വിളിച്ചിട്ടേ കയറും. ചിലപ്പോൾ ഇവരെയും വിളിക്കും. അപ്പോൾ ചിലപ്പോൾ മറ്റേ റാഫി എന്ന് പറഞ്ഞ ഒരു സെക്യൂരിറ്റി ഉണ്ട്, അയാളോടും കൈകളൊക്കെ കാണിച്ചിട്ടേ പോകും. അപ്പോൾ ഞങ്ങൾ 3 സെക്യൂരിറ്റിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതിൽ ഇന്നലെ പോകുന്ന സമയത്ത് ഇയാൾ ലീവിലായിരുന്നു. വന്ന സമയത്ത് വരുന്ന സമയത്ത് രാത്രി അയാൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ എപ്പോഴും കാണും, കാരണം ഞാൻ മുന്നിൽ തന്നെ ഉണ്ടാകുന്നതുകൊണ്ട് അങ്ങനെ കണ്ടു.
ബിനീഷിനെ എപ്പോഴും കാണാറുണ്ടോ? ബിനീഷ് തൊട്ട് മുമ്പ് തന്നെയാണ്.
അടുത്തോട്ട് മുന്നിൽ തന്നെ എപ്പം വരും, അപ്പോൾ കാണും.
ഇതാണ് ഇപ്പോൾ ലത്തീഫ് കെ വിനോയേട്ടൊക്കെ പറയുന്ന പോലെ തന്നെയാണ് ഇവിടുത്തെ എല്ലാവരുടെയും ഒരു അവസ്ഥ, ഒരു വലിയ സങ്കടത്തിലാണ്. ശരി. ഇപ്പോൾ ബിനീഷിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ബിനീഷ് എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ ജിമ്മിൻ്റെ തൊട്ട് മുമ്പ് തന്നെയാണ് ഒരു സ്ഥാപനത്തിൽ അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ ജോലിക്കിടയിലാണ് ഈ പൊതുപ്രവർത്തനമെല്ലാം അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയിരുന്നതും. ബിനീഷിൻ്റെ ഒരു നഷ്ടം കൽപ്പറ്റയിൽ പൊതുവിൽ വലിയ സങ്കടമുണ്ടാക്കിയിരിക്കുകയാണ്. ഏതായാലും ആ വിധത്തിൽ മറ്റുള്ളവരുടെ എല്ലാം ഈ 26 പേരും ഈ പയ്യോളി അല്ലെങ്കിൽ ആ മേഖലയിലേക്കെല്ലാം പോയിരുന്നവരാണ്, ആ വിനോദയാത്ര പോയിരുന്നവരാണ്. ആ സ്ഥലത്ത് പെട്ടെന്ന് തിര അങ്ങോട്ട് ഒഴുകുകയും പിന്നെ തിര വീണ്ടും കയറി വരികയും ചെയ്തപ്പോഴാണ് ഇവർ നിലവിട്ട് അതിലേക്ക് വീണു പോവുകയും ചെയ്തത്. മറ്റുള്ളവരെ രക്ഷിക്കാനുള്ളൊരു ശ്രമം ആ സമയത്ത് നടത്തുകയെല്ലാം ഉണ്ടായി. ഏതായാലും ഒരാളെ മാത്രമാണ് ആ ഘട്ടത്തിൽ രക്ഷിക്കാനായത്. ഏതായാലും ഇപ്പോൾ അവരുടെ മൃതദേഹങ്ങൾ കൽപ്പറ്റയിലേക്ക് കൊണ്ടുവരുമെന്നാണ് അറിയുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കോഴിക്കോട് നിന്ന്. അതിനുശേഷം സംസ്കാര ചടങ്ങുകൾ മറ്റു 3 പേരുടെ അവരവരുടെ വീടുകളിൽ നടക്കും. അതിനുശേഷം ബിനീഷിൻ്റെത് കൽപ്പറ്റ ഏരിയ കമ്മിറ്റിയിൽ പൊതുദർശനത്തിൽ വെച്ചതിന് ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക.
അതെ അതെ, സമയം
അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇസ്രായേലിലാണ്. ഇസ്രായേലിൽ നിന്ന് രാത്രി തിരിച്ചെത്തിയതിനു ശേഷമായിരിക്കും ആ വിധത്തിലുള്ള ചടങ്ങുകൾ നടക്കുക.
ശരി,
ശരി അനൂപ്, ഏതായാലും ഏറെ ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വയനാട്ടിലെ ആ സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞത് കേട്ടില്ല, അദ്ദേഹം ഏറ്റവും അടുപ്പത്തോടെ പെരുമാറിയിരുന്ന ആളുകളായിരുന്നു അവരൊക്കെ. ലത്തീഫ് ഖാന്ന് വിളിച്ചിട്ട് ഉള്ളിലോട്ടൊക്കെ കയറി പോവുകയും അങ്ങനെ ഏറ്റവും അടുപ്പമുള്ള മനുഷ്യരായിരുന്നു. അതിലാണ് ഒരു രാത്രി വെളുക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നത്. അതിൻ്റെ ഒരു സങ്കടം അവരെങ്ങനെ അത് അതിജീവിക്കുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അതിജീവിച്ചേ കഴിയുകയുള്ളൂ, കാരണം നമുക്ക് മുന്നോട്ട് പോയല്ലേ പറ്റുകയുള്ളൂ.
തീർച്ചയായും
ഈ അനൂപിൻ്റെയൊക്കെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ അനൂപിനൊക്കെ അവിടെ വളരെ ഈ നമ്മൾ പറയത്തില്ലേ, ഏറ്റവും മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ എന്നൊക്കെ പറയുന്നത്, അനൂപിനൊക്കെ അതുപോലെ വളരെ അടുപ്പമുള്ള മനുഷ്യരാണ് ഇവരൊക്കെ.
വ്യക്തിബന്ധങ്ങൾ. അതെ അതെ.
അതൊക്കെയാണ് അനൂപിൻ്റെയൊക്കെ വാക്കുകളിൽ ആ സങ്കടം നമുക്ക് കാണാൻ കഴിയുന്നത്.